ഹായ്, ഇന്നൊരു പ്രത്യേകതരം വീഡിയോ ആണ് കേട്ടോ. അതായത് ഇപ്പം നമുക്ക് ശരിക്കും ചൂട് കൂടി വരുന്ന സമയമാണ്. നമുക്ക് അല്ല, പക്ഷി മൃഗാദികൾക്കും മനുഷ്യർക്കും ആർക്കും ഈ ചൂട് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ഉഷ്ണം അല്ലേ, ചൂട് നല്ല രീതിയിൽ കൂടുന്നുണ്ട്. അതായത് മൂർധന്യാവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് അസ്വസ്ഥത ഉണ്ടാകുന്ന പോലെ തന്നെയാണ് ഈ പാമ്പുകളുടെ കാര്യം. ഞാനിപ്പോൾ നമുക്ക് ഈ പാമ്പെന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു പേടിയാണ്. എത്ര ധൈര്യവാനാണെന്ന് പറഞ്ഞാലും എത്ര പേടിയില്ലാത്തവരാണെന്ന് പറഞ്ഞാലും പാമ്പ് എന്ന് കേൾക്കുമ്പോൾ ഒരു പേടി. അതെ, അത് പൂച്ചയ്ക്കും അതെ പട്ടിക്കും അതെ, എല്ലാവർക്കും പേടിയാണ്. പക്ഷേ പൂച്ചയും പട്ടിയെ കണ്ടത് പിടിക്കും കേട്ടോ. എങ്ങനെ ആയാലും അത് ചെന്ന് ചെന്ന് മണത്ത് ചാടി പുറകോട്ട് പോകും. പിന്നെയും പോയി മണത്ത് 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 ഒറ്റച്ചാട്ടം. അപ്പോഴേ ഓർത്തോണം അവിടെ എന്തോ ഉണ്ട്, അതുകൊണ്ട് എന്തോ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ പട്ടിയും പൂച്ചയൊക്കെ വീടുകളിൽ വളർത്തുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇതുപോലുള്ള ക്ഷുദ്രജീവികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ അതാ അവരുടെയൊക്കെ ഒരു പ്രസൻസ് ഇവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. സ്മെല്ല് ചെയ്തിട്ട് ഇങ്ങനെ മണത്ത് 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 നിന്നിട്ട് ഒറ്റച്ചാട്ടം പുറകോട്ട്. ഏ എങ്കിലും അവർ വിടത്തില്ലട്ടോ. മാന്തി പിടിച്ച് ഇവിടെ ഇവിടെ ഇവിടെയുള്ള ലൂക്കയും ബബ്ലുവും എല്ലാം ഇതിനെ കണ്ടാൽ പിടിച്ച് കൊടഞ്ഞടിച്ച് തെറിപ്പിച്ച് എങ്ങനെയായാലും കളയും. പക്ഷേ റിസ്ക് നമുക്ക് അവർ കണ്ടില്ലെങ്കിൽ അങ്ങനെയുള്ള പട്ടിയും പൂച്ചയും ഇല്ലാത്ത വീടുകളിൽ എങ്ങനെയാണ് എന്നുള്ളതാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് ഇപ്പോൾ അവിടെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഒരു മരണാവശ്യത്തിനായിട്ട് പോയിട്ട് നമ്മുടെ വേണ്ടപ്പെട്ട വീടുകളിൽ ഒന്ന് രണ്ട് വീടുകളിൽ കയറിയപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ ഈ എന്താ പറയുക, വിറക് വിറക് ഓല, മറ്റേ മരത്തിൻ്റെയൊക്കെ ചുള്ളിക്കൊമ്പുകൾ, ഇതെല്ലാം ഇങ്ങനെ ഭിത്തിയോ പെരയോട് ചേർന്ന് ചേർന്ന് അടുക്കി ഇങ്ങനെ വെച്ചേക്കുവാണ്. അതും തൊട്ടടുത്ത ജനലിൻ്റെ അടുത്ത്. എങ്ങനെയുണ്ട്? അപ്പോൾ ഈ ജനലിൻ്റെ അടുത്ത് ചുള്ളിക്കൊമ്പും വേസ്റ്റും ഒക്കെ വെച്ച് കഴിയുമ്പോൾ വിറകും അതുപോലെ കാർഡ്ബോർഡുകൾ, വേണ്ടാത്ത സാധനങ്ങൾ എന്തും ഉണ്ടെങ്കിലും ഈ പെരയുടെ പുറത്ത് സൈഡിൽ കൊണ്ട് ചാരി വെക്കുന്ന ഒരു പ്രവണത നമുക്ക് പണ്ടേ ഉള്ളതാണ്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള വേസ്റ്റുകൾ പെരയിൽ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് മാറ്റി സ്ഥാപിക്കുക എന്നുള്ളത്. മാറ്റി എവിടെയെങ്കിലും ഇച്ചിരി ദൂരോട്ട് മാറ്റി അങ്ങ് വെക്കുക. നമുക്ക് വേണ്ട, ഇപ്പോൾ നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വേണ്ടത് നമ്മൾ കളയില്ല, വേണ്ടത് സോറി വേണ്ടാത്തത് കളയില്ല. വേണ്ടാത്തത് കളയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക്. മറ്റുള്ളവർക്കും ഉണ്ടാവും. നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച സാധനമാണ്, നമുക്ക് പിന്നീട് ആവശ്യമില്ലെങ്കിൽ നമ്മളത് സൂക്ഷിച്ച് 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 വെക്കും. പെരയുടെ ഇറമ്പിലായിട്ടും മച്ചിൻ്റെ മുകളിലായിട്ടും സ്ലാബിൻ്റെ മുകളിലുമായിട്ടും ഒക്കെ കുറേ വർഷങ്ങളോളം കാത്തു സൂക്ഷിച്ചതിന് ശേഷം അത് അവിടെ ഇരുന്ന് ഉറഞ്ഞ് ദ്രവിച്ച് പൊടി ചേ കയറി ഭയങ്കര വൃത്തികേടാവുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും ഒരു പെയിൻറ്റിങ്ങോ വല്ലതും വരുവാണെങ്കിൽ മാത്രമാണ് അതെടുത്ത് പുറത്ത് കളയുന്നത്. ശരിയല്ലേ? അപ്പോൾ അങ്ങനെയുള്ള വേസ്റ്റ്, വേ വേണ്ടാത്ത വേസ്റ്റ് എങ്ങനെയാണെങ്കിലും അത് പുറത്തേക്ക് കളയുക എന്നുള്ളതാണ് പ്രധാന കാര്യം. പിന്നെ ഈ പുറത്തേക്ക് കളയുമ്പോൾ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടിൽ നിന്ന് മാറ്റി അങ്ങോട്ട് കളയുക, അല്ലെങ്കിൽ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ വേണ്ട ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കുക. കാരണം ഇവിടെയൊക്കെ ഈ പാമ്പുകൾ, ഇഴജന്തുക്കൾ കയറിയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഏ ഈ ചുള്ളിക്കമ്പും വിറകും ഒക്കെ നമ്മുടെ പെരയുടെ ചുറ്റും കൊണ്ട് സൂക്ഷിച്ച് വയ്ക്കുക കത്തിക്കാനായിട്ട്. അവിടെയൊക്കെ ഈ ചു പാമ്പുകൾക്ക് കയറിയിരിക്കാനുള്ള സൗകര്യം വളരെ കൂടുതലാണ്. അത് കഴിഞ്ഞ് അതിന് ശേഷമായിരിക്കും നമ്മളെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുമോ? ഇല്ല. അതിന് ശേഷം ആ ചുള്ളിയും വിറകും നിന്ന് കയറിയിരുന്ന് പിന്നെ അതൊക്കെ പതുക്കെ അത് അകത്തോട്ട് കയറി അല്ലേ? വിഷമുള്ളത് കൊണ്ട് വിഷമില്ലാത്തത് കൊണ്ട് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അവർ നമ്മളെ കടിക്കാനോ പേടിപ്പിക്കാനോ വരുന്നതല്ല, അവർ അവരുടെ രക്ഷ നോക്കിയാണ് അവർ വരുന്നത്. പക്ഷേ നമ്മൾക്ക് അവരെ കാണുമ്പോൾ നമ്മളെ കൊല്ലാനാണെന്നുള്ള ഒരു ധാരണയിലാണ് നമ്മൾ പേടിച്ച് വെപ്രാളപ്പെടും. ആ പാമ്പും പേടിക്കുന്നു. ആ പേടിയിൽ ചിലപ്പോൾ അതിൻ്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അത് നമ്മളെ കടിക്കുന്നത്. അപ്പം അല്ലേ? അപ്പം അങ്ങനെ ഒരു കടി ഏൽക്കാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കണ്ടിട്ട് അത് ഒഴിവാക്കണം. പെരയ്ക്ക് ചുറ്റും വേസ്റ്റും ഓലയും വിറകും ഒക്കെ വെക്കുന്നതൊക്കെ ഒഴിവാക്കുക. പിന്നെ ചുറ്റും നാല് ചുറ്റും ക്ലീനാക്കി ഇടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നമുക്ക് നമ്മുടെ വീടിൻ്റെ സന്തോഷത്തിനും എന്താ സന്തോഷത്തിനും നമുക്കൊരു പോസിറ്റീവ് കിട്ടാനും നമ്മുടെ വീടിൻ്റെ ചുറ്റും നാല് മൂലയും ചുറ്റുപാടും വൃത്തിയാക്കി ഒന്നിനും കയറി ഒളിച്ചിരിക്കാനോ പാത്തിരിക്കാനോ ഉള്ള അവസരം നമ്മളായിട്ട് ചെയ്ത് കൊടുക്കരുത്. അത് പാമ്പാകട്ടെ, മറ്റ് മറ്റ് മറ്റുള്ള ശത്രുക്കളാകട്ടെ, കള്ളന്മാരാകട്ടെ, ആർക്കും അത് നമ്മൾ ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് പാമ്പിൻ്റെ ശല്യം ഉണ്ടാകാതിരിക്കാനായിട്ട് വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെള്ളത്തിൽ കലക്കി തളിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ സ്മെല്ല് അവർക്ക് പറ്റത്തില്ല. ഈ പാമ്പ് ഇഴജന്തുക്കൾക്ക് ഇതിൻ്റെ സ്മെല്ല് ഒട്ടും പിടിക്കത്തില്ല. ഈ വെളുത്തുള്ളി ഇച്ചിരി കൂടുതൽ വേണം കേട്ടോ, ഒന്ന് രണ്ടെണ്ണം പോരാ, ഇച്ചിരി കൂടുതലെടുത്ത് ചതച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് പെരയ്ക്ക് ചുറ്റുമൊക്കെ ഒന്നിടാമെങ്കിൽ പെരയ്ക്കകത്ത് കയറാതെ രക്ഷപ്പെടാൻ പറ്റും. അത് നമ്മുടെ വീടിൻ്റെ അതിർത്തികളിലൊക്കെ ഒന്ന് തളിക്കണം. പിന്നെ പറയുന്നത് എന്താ, ഡീസൽ. അത് ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്തൊക്കെ ഇച്ചിരി ഡീസലോ മണ്ണെണ്ണയൊക്കെ തളിച്ചാൽ അതിൻ്റെ സ്മെല്ലൊന്നും അതിൻ്റെ സ്കിന്നുമായിട്ട് ഒട്ടും ആപ്റ്റല്ല. അവർക്ക് പെട്ടെന്ന് അവർക്ക് പരിഭ്രമവും ഭയങ്കര തീ പൊള്ളുന്നൊരു രീതിയാണ് പാമ്പുകൾക്ക് അനുഭവപ്പെടുന്നത്. പെട്ടെന്ന് അവർ ആ കോമ്പൗണ്ട് വിട്ട് പൊയ്ക്കോളും. ഏ അപ്പോൾ നമുക്ക് ചെയ്യാം, പാമ്പുകൾക്ക് ജീവിക്കണ്ടേ, അവർ വരും. അവർക്ക് അനുയോജ്യമായ സ്ഥലത്താണ് അവർ വരുന്നത്. അപ്പോൾ അവർക്ക് അനുയോജ്യമായ സ്ഥലം നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. നമുക്ക് അനുയോജ്യമായ സ്ഥലം നമ്മൾ ചെയ്തിടുക. അവർക്ക് അനുയോജ്യമായുള്ള സ്ഥലം കാടുകളോ കുളങ്ങളോ പൊത്തുകളോ ഒക്കെയാണ് അവരുടേത്. അപ്പോൾ അവർക്ക് ഇരിക്കാൻ സൗകര്യമായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലം എവിടെയെങ്കിലും കണ്ടാൽ അവർ കയറിയിരിക്കും, ശരിയല്ലേ? പിന്നെ പെരയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പരിഭ്രമവും വെപ്രാളമൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള അനാവശ്യ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് കളയുക, അതേ ഉള്ളൂ മാർഗ്ഗം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇടുക. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പം ഇന്ന് ഞാൻ ലീവാണ്. ഒരു നമുക്കൊരു വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലീവ് എടുത്ത് പോയി. ആ പോയപ്പോൾ അവിടെ സ്വന്തം നമ്മുടെ വീടുകൾ കുറച്ചുണ്ട്, അവിടെയൊക്കെ കയറിയപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ വിറകും അതും ഇതും ഒക്കെ ചുള്ളിക്കും പോലെ ജനൽ തുറന്നിട്ടേക്കുക കേട്ടോ. ആ ജനലിൻ്റെ താഴെ സൈഡിൽ കൂട്ടി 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 വെച്ചേക്കുക. അപ്പം ഞാൻ അവിടുത്തെ ചേച്ചിയെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഇങ്ങനൊന്നും വെക്കരുതൊക്കെ മാറ്റി അങ്ങോട്ട് മാറ്റി നിങ്ങളൊരു ടർപ്പോള വലിച്ച് കെട്ടിട്ടോ ഷെഡാക്കിയിട്ടോ അങ്ങോട്ട് മാറ്റി വയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുക. നമുക്ക് എനിക്ക് എന്തെങ്കിലും കണ്ടാൽ പിന്നെ പറയണം, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് ഇപ്പം ഈ ചൂട് കൊണ്ടാണ് ഈ പ്രശ്നം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ ബൈ.